നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ഷുക്കൂർ വക്കീലിൻ്റെ അപ്പീല് കോടതി ഒരിക്കൽ കൂടി ചവറ്റുകുട്ടയിലേക്ക് തള്ളിയിരിക്കുന്നു. എന്നിട്ട് ഒരു 25,000 രൂപ കൂടി വെച്ചിട്ട് പോടാ എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന് ലീഗിനോടുള്ള ചൊറിച്ചിൽ ഈ അടുത്ത കാലത്തായിട്ട് വളരെ കൂടുതലാണ്. കാരണം അദ്ദേഹം ഒരു പഴയ ലീഗുകാരനായിരുന്നു. അദ്ദേഹവും ഭാര്യയും ലീഗ് നൽകിയ എല്ലാ സുഖസൗകര്യങ്ങളും അധികാര പദവികളും ആവോളം ആസ്വദിച്ചിട്ട് മറുകണ്ഠം ചാടിയ ആളാണ്. പക്ഷേ ഓരോരുത്തർക്കും അവരുടെ രാഷ്ട്രീയ വീക്ഷണങ്ങളുണ്ട്, അത് ചേഞ്ച് ചെയ്യാം, അതിനൊന്നും നമ്മൾ എതിർക്കുന്നില്ല. പക്ഷേ ഈ അവസരത്തിൽ ലീഗിന് സാമൂഹ്യ ജനങ്ങൾ, പൊതുജനങ്ങൾ, അല്ലെങ്കിൽ എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും, പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആളുകൾ, തമിഴ് ഭാഷ സംസാരിക്കുന്ന ആൾക്കാരൊക്കെ ശിഹാബ് തങ്ങളുടെ അല്ലെങ്കിൽ പാണക്കാട്ടെ തങ്ങന്മാരുടെ ഫണ്ടിലേക്കാണെങ്കിൽ വളരെ വിശ്വാസപൂർവ്വം കൊടുക്കും, പൈസ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള വൈറൽ വീഡിയോകൾ, കുറിപ്പുകൾ, ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ആ കുടുംബത്തെയും ആ പ്രസ്ഥാനത്തെയും ജനങ്ങൾ നെഞ്ചിലേറ്റുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട് എന്നത് തെളിവാണ് ആ പ്രസ്ഥാനം 7 കോടി ലക്ഷ്യമിട്ട് നടത്തിയ ഫണ്ട് പിരിവ് 11 കോടി കഴിഞ്ഞിരിക്കുന്നത്. അത് അങ്ങനെ ഫണ്ട് പിരിവ് വരുന്നതിനുള്ള കാരണം ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന പൈസ അത് സുതാര്യമല്ലെന്നും അതെങ്ങോട്ട് പോകും എന്ന് ജനങ്ങൾക്ക് ഉറപ്പില്ലാത്തതും കൊണ്ടാണ് ലീഗിൻ്റെ ദുരിതാശ്വാസ നിധിയും കോൺഗ്രസിൻ്റെ ദുരിതാശ്വാസ നിധിയുമൊക്കെ വളരെ വേഗം ഫണ്ട് കളക്ഷനിൽ മുന്നോട്ട് പോകുന്നത്. എത്രത്തോളം PR work ചെയ്തിട്ടും പഴയതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് എത്താത്തത് ഇത്തരം ഒരു പരിസ്ഥിതി നിലനിൽക്കുന്നതുകൊണ്ടാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു മഹാപ്രളയം വരുമ്പോൾ നമ്മൾ ഇത്തരം രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതില്ല. ഭൂകമ്പങ്ങളും ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളുമൊക്കെ വരുമ്പോൾ പരമാവധി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പൈസ എത്തിക്കുക എന്ന് തന്നെയാണ് നിർദ്ദേശവും എൻ്റെ അഭിപ്രായവും. കാരണം VD സതീശനും രമേശ് ചെന്നിത്തലയുമൊക്കെ അതിനുവേണ്ടിയാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ പ്രതിപക്ഷ MLA-മാർ തങ്ങളുടെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഷുക്കൂർ വക്കീലിനെ പോലുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടത് ഇത്തരം കാര്യങ്ങൾ സുതാര്യമായിരിക്കണമെന്നാണ്. സുതാര്യമല്ല എന്ന് ചില കോണുകളിൽ വന്ന വാർത്തയാണ് പഴയതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ എത്താതിരിക്കുവാനുള്ള ഒരു കാരണം. ഷുക്കൂർ വക്കീൽ പറയുന്നത്, ഷുക്കൂർ വക്കീലിൻ്റെ അപ്പീൽ പ്രകാരം ഇതര രാഷ്ട്രീയ സംഘടനകൾ, എല്ലാ രാഷ്ട്രീയ സംഘടനകളും നടത്തുന്ന ഫണ്ട് പിരിവ് അവസാനിപ്പിക്കുകയും ആ ഫണ്ട് പിരിവുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിക്കുകയും ചെയ്യണമെന്ന കോടതി വിധിയുണ്ടാകണമെന്ന നിർദ്ദേശമാണ് എന്ന അപ്പീലാണ് കോടതി ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുകയും 25,000 രൂപ പിഴ വിധിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഷുക്കൂർ വക്കീലിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമുണ്ട്, പോരാട്ടം തുടരുമെന്ന്. പുള്ളി ഏതോ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്ത് ജയിലിൽ പോയതുപോലെയാണ് പോസ്റ്റ് ഇട്ടേക്കുന്നത്. ഷുക്കൂർ വക്കീൽ അറിയുക, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് സുതാര്യമല്ലാത്തിടത്തോളം കാലം ലീഗിൻ്റെ ഫണ്ട് പിരിവ് വളരെ പുരോഗമിച്ച് തന്നെ പോകും. വളരെയധികം അത് സക്സസ്ഫുള്ളായിരിക്കും. പിന്നെ ജാമിദിയ ടീച്ചറെയും ആരിഫ് ഹുസൈനെയും പോലുള്ള ആൾക്കാരറിയുക, നിങ്ങൾ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ഇല്ലാത്ത വാർത്തകൾ പടച്ച് സമുദായത്തെ തീവ്രവാദികളും വർഗീയവാദികളുമാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പ്രിയപ്പെട്ട പാണക്കാട് തങ്ങൾ കുടുംബം, പ്രവാചകൻ്റെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന പ്രവാചകത്തിൻ്റെ കുടുംബം, പ്രവാചക കുടുംബം ചെയ്യുന്ന ഇത്തരം പുണ്യപ്രവൃത്തികളെയും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക, ഏകപക്ഷീയമായ വാർത്തകൾ ഇടാതിരിക്കാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീണ്ടും ഒരു വാർത്തയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.